ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം ഭരണിക്കാവ് മണ്ഡലത്തിലെ യു.ഡി.എഫ് മഞ്ഞാടിത്തറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ നടത്തി. കേരള കോൺഗ്രസ് സംസ്ഥാന സമിതി അംഗം തോമസ് എം മാത്തുണ്ണി ഉദ്ഘാടനം നിർവഹിച്ചു. കറ്റാനം ഷാജി മുഖ്യപ്രഭാഷണം നടത്തി.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം യു.ഡി.എഫ് ഭരണിക്കാവ് മണ്ഡലം മഞ്ഞാടിത്തറ മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ചേലക്കാട്ട് ജി രാധാകൃഷ്ണന്റെ വസതിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കേരള കോൺഗ്രസ് സംസ്ഥാന സമിതി അംഗം തോമസ് എം മാത്തുണ്ണി ഉദ്ഘാടനം ചെയ്തു. കറ്റാനം ഷാജി മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ പാർട്ടി ചിഹ്നം നിലനിർത്തണമെങ്കിൽ, അരിവാൾ ചുറ്റിക നക്ഷത്രം നമ്മളെ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ സിപിഎമ്മിന് നിങ്ങൾ വോട്ട് ചെയ്യണമെന്നായിട്ടാണ് കേരളത്തിലെ സിപിഎം പറയുന്നത്. അപ്പൊ അത് ചിഹ്നം നിലനിർത്തുന്നതിനെ പറ്റിയാണ് അവർ ചിന്തിക്കുന്നത്. കോൺഗ്രസ് രാജ്യം നിലനിർത്തുന്നതിനെ പറ്റിയാണ് ചിന്തിക്കുന്നത്. അതാണ് വലിയ പ്രധാനപ്പെട്ട ചോദ്യം. രാജ്യം നിലനിൽക്കണമോ, സിപിഎമ്മിന്റെ ചിഹ്നം നിലനിൽക്കണമോ എന്നുള്ള ചോദ്യമാണ് ഏറ്റവും വലിയ നിർണായകമായ തെരഞ്ഞെടുപ്പ്. നമ്മൾ ആലോചിക്കണം, 57-ന് ശേഷം ഈ കൊച്ചു കേരളത്തിൽ പല പല മുഖ്യമന്ത്രിമാരെ ഭരിച്ചുവെങ്കിൽ പിണറായി വിജയൻ 7.5 വർഷക്കാലം കേരളം ഭരിച്ചിട്ടുള്ള ഒരു സാഹചര്യം എടുത്തു നോക്കിയാൽ, 47-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇന്ത്യ മഹാരാജ്യത്തുണ്ടായിട്ടുള്ള വളർച്ച എടുത്തു നോക്കിയാൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ലോകത്ത് നിലവാരത്തിലേക്ക് കോൺഗ്രസിനെ ഇന്ത്യയെ കൊണ്ടെത്തിക്കുവാൻ കഴിഞ്ഞെങ്കിൽ, കഴിഞ്ഞ 10 വർഷക്കാലമായി ഇന്ത്യ മഹാരാജ്യത്ത് എൻഡിഎ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും അതിന്റെ ഇന്ത്യ പ്രധാനമന്ത്രിയും ലോക രാജ്യങ്ങളുടെ മുന്നിൽ ചെന്നുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെന്ന് തലയുയർത്തി എന്ന് പറയുവാൻ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് നമ്മുടെ പ്രിയ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. 960-ൽ ആദ്യമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ കടന്നു വന്നപ്പോൾ.
N Vasudevan, Chelakkad Radhakrishnan, Avinash Gangan, G Murali, Kattachira Gopalakrishnapillai, professor Chandrasekharan Pillai, Venugopal Thengumtharayil, Somarajan Pallikkal, K R Shaiju, Vishnu Chekkodan, Sadasivan Pillai, G Mohanan Pillai, Shaji Pallikkal, Nisha K Sam, Sreeja Gopinath, G Radhakrishnapillai, N Sankarankutty, Kunjumon Parambil, Baburaj Simon, Liju Pallikkal, Shibin Saji തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Kayamkulam.